ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റും അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ അതുപോലത്തെ, അതായത് Abaya ഗൗൺ ഡാർക്ക് കളറിലും ലൈറ്റ് കളറിലും നല്ല അടിപൊളി ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നമ്മളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. ഡബിൾ എക്സ് എൽ ആണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സ് എൽ പറയുമ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് ഇഞ്ച് ചെസ്റ്റ് വീതി വൺ സൈഡ് ഉണ്ട്. അതായത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഉണ്ടാവും മൊത്തത്തിൽ. രണ്ട് ബട്ടൺസ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. ഫീഡിങ് ടൈപ്പ് ഫീഡിങ് ടൈപ്പിന് പറ്റിയൊരു ഐറ്റംസ് അല്ല കേട്ടോ. രണ്ട് ബട്ടൺസേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ കൈയിൻ്റെ സ്ലീവ് വന്നിട്ട് ഏകദേശം പതിനെട്ട് ഇഞ്ചാണ്, ആ ഇരുപത് ഇഞ്ച് ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇരുപത് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്, ഫുൾ സ്ലീവാണ് വരുന്നത്. പിന്നെ കോഡ് സെറ്റ് ആയതുകൊണ്ട് തന്നെ ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും ലെങ്ത്ത് ഞാൻ കറക്റ്റ് അളന്ന് പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഇത് നിങ്ങൾ നേരിട്ട് നിങ്ങൾ കണ്ട് എടുക്കുന്നതല്ലല്ലോ, നിങ്ങൾ ഓൺലൈനായിട്ട് എടുക്കുന്നതല്ലേ. അപ്പം നിങ്ങൾക്കിത് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് സ്ലീ അതായത് ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിൻ്റെ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. പാൻറ്റും അതുപോലെ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്, നല്ല കളേഴ്സിലാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ കറക്റ്റ് അളന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നിങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് വലിപ്പം പോരായിയാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസുകൾ വരരുത് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തെട്ട് ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസ്, നല്ല ഡിസൈനിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പം ഇതിന് നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കളറാണോ ഏത് ഡിസൈനിങ് ആണോ വേണ്ടത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ച് എടുക്കാം. അപ്പം ഡാർക്ക് കളേഴ്സിലും വരുന്നുണ്ട്, ലൈറ്റ് കളേഴ്സിലും വരുന്നുണ്ട്. രണ്ട് സെറ്റാണ് നമ്മൾ കോഡ് സെറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് സെറ്റ്, അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെറ്റ് അനുസരിച്ച് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മോഡൽ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. നല്ല നല്ല ഡിസൈനിങ് ആണ് ആണ് കേട്ടോ. പിന്നെ Abaya ടൈപ്പ് നമ്മളൊരു മൂന്ന് സെറ്റ് കാണിക്കുന്നുണ്ട്. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. റേറ്റ് രണ്ടിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അത് നിങ്ങൾ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരുന്നത്. ഡെൽറ്റ മെറ്റീരിയൽ ആണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. പിന്നെ നമ്മൾ നിങ്ങൾ ഓർഡർ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക കേട്ടോ. പിന്നെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഒന്നെങ്കിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ, നിങ്ങൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷം അപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരും. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇത് വരുന്നത് ഇത് അതുപോലെ തന്നെ കോഡ് സെറ്റാണ് വരുന്നത്. ഇതും ഫീഡിങ് ടൈപ്പിന് പറ്റില്ല, കോളർ ടൈപ്പാണ്. പിന്നെന്ന് പറയുന്നത് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് ഡബിൾ എക്സ് എൽ ആണ്. ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തൊന്ന് ഇഞ്ച് തന്നെയാണ്. അതായത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒന്ന് ഷേപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഡബിൾ എക്സ് എൽ ഇടാൻ പറ്റുന്ന ആ ഒരു ആൾക്കാർക്ക് എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ അളന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ പാൻറ്റ് സെയിം തന്നെയാണ്, പാൻറ്റും ടോപ്പ് സെയിം തന്നെ ആയിരിക്കും ഡബിൾ എക്സ് എൽ വരുമ്പോൾ. എന്നാലും നിങ്ങൾക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് അളന്ന് കാണിക്കാന്ന് മാത്രം കേട്ടോ. നാൽപ്പത്തി അഞ്ച് തന്നെയാണ് ഇതിൻ്റെ വിടുത്ത് ലെങ്ത്ത് വരുന്നത്, നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് കേട്ടോ. അപ്പം നാല് മുപ്പത്തഞ്ച് മുപ്പത്തിമൂന്ന് നമ്മൾ നേരത്തെ മുപ്പത്തിനാലോ അങ്ങനെ എങ്ങാണ്ടോ അല്ലേ അളന്നിരുന്നേ. അപ്പം ആ ഒരു ടൈപ്പ് തന്നെ ആയിരിക്കും പാൻറ്റും വരുന്നത്. അപ്പം ഇതിന് ഷാള് നിങ്ങൾ സെപ്പറേറ്റ് എടുക്കേണ്ടി വരും. ഇനി ഇതിലേക്ക് വൈറ്റ് ഷാള് നിങ്ങൾക്ക് യൂസ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ്. പിന്നെ ലൈനിങ് ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടാവും, അതുകൊണ്ട് അതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ലൈനിങ് ഉണ്ട്, താഴെ വരെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. ഡാർക്ക് കളേഴ്സിലും ലൈറ്റ് കളേഴ്സിലും വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം. അപ്പം യെല്ലോ കളറിലും അങ്ങനെ നാല് കളറിലാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നോക്കിയിട്ട് ഏത് ഡിസൈനിങ് ഏത് കളറാണോ വേണ്ടത് നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് സെറ്റ് വൈസ് ആയിട്ട് wholesale ആയിട്ടൊക്കെ കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം നിങ്ങൾ എത്ര റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി. മിനിമം അഞ്ച് പീസ് എടുത്താൽ മതി wholesale റേറ്റിൽ കിട്ടാൻ കേട്ടോ. അപ്പം എത്ര പീസ് എടുത്താലും
ഇതാ മത്സരം കഴിച്ചില്ല.
നമ്മളുടെ അതായത് wholesale നിങ്ങൾ എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതല്ലാണ്ട് retail നിങ്ങൾക്ക് രണ്ടെണ്ണത്തിന് മുകളിലെടുത്താൽ free shipping ആയിരിക്കും കേട്ടോ. ഹോൾസെയിലിൻ്റെ റേറ്റും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഇവിടെ മുതൽ കാണിക്കുന്നത് നിങ്ങൾ ചോദിച്ച അതേ ഗൗണാണ് കേട്ടോ. അതായത് Abaya ടൈപ്പ് ഗൗണ്. പിന്നെ ഇതിൻ്റെ ഫുൾ സ്ലീവ് അല്ല കേട്ടോ. ഇതിൻ്റെ അളവും കാര്യങ്ങളും ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. പിന്നെ കോളർ ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പം ഫുൾ ലെങ്ത് ആണ് വരുന്നത്. നമുക്ക് അബായക്ക് പകരമൊക്കെ പറ്റുന്ന ഒരു ഗൗണാണ്. ഇരുപത്തൊന്ന് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതായത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് പതിനാറ് ഇഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അതായത് മുക്കാ കൈ ആയിട്ടുണ്ടാവും, ഫുള്ളായിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ ബട്ടൺസ് ആണ് വരുന്നത് അവിടെ. അപ്പം നിങ്ങൾക്ക് ടൈറ്റിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ ടൈറ്റ് ആക്കി വെക്കാം. പിന്നെ ഫുൾ ഓപ്പൺ ആണ് കേട്ടോ. ഫുൾ ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. വൈറ്റ് പൂക്കൾ വരുന്ന ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. ഇതിനും ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം മുട്ടിന് താ മുട്ടിന് താഴെയോളം ലൈനിങ് ഉണ്ടാവും. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അത്യാവശ്യം നല്ല കളേഴ്സിൽ നല്ല ഡിസൈൻസിലാണ്. ഡാർക്ക് കളേഴ്സിലാണ് കൂടുതൽ വന്നിട്ടുള്ള. ഒരുപാട് പേര് നമ്മളോട് ഡാർക്ക് കളർ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്, ലെങ്ത്ത് ഞാൻ അളന്ന് പറഞ്ഞു തരുന്നുണ്ട്. ലെങ്ത്ത് ഞാൻ വരുന്നത് അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഒരുപാട് പേര് അൻപത്തി ആറ് ഇഞ്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് ഈ ഒരു ഗൗണിന് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതിൽ ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ബ്ലാക്കിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ വൈറ്റിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരുന്നത് കേട്ടോ. ഫുൾ ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അപ്പം ഇതിൽ ടൈറ്റായിട്ട് അത് ടൈറ്റ് ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണ്ട. ഇത്രയും ഭാഗം താഴെ ഓപ്പൺ ആയിട്ടാണ് വരിക കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സും ആണ് വരുന്നത്.
അപ്പം നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. അളവും കാര്യങ്ങളും ഞാൻ കറക്റ്റ് പറയുന്നുണ്ട്. നിങ്ങളത് വ്യക്തമായി കണ്ട് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനിങ് ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനിങ്ങിൽ ഡബിൾ എക്സ് എൽ തന്നെയാണ് വരുന്നത്. കോളർ ടൈപ്പ് തന്നെയാണ്. നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്നത് എല്ലാം കോളർ ടൈപ്പ് തന്നെയാണ്. ഒരുപാട് പേര് കോളർ ടൈപ്പ് അല്ലാത്ത ടൈപ്പ് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിലിപ്പോൾ സ്റ്റോക്ക് വന്നത് കോളർ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. കോളർ അല്ലാത്തത് വന്നിട്ടില്ല കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. ഇരുപത്തൊന്ന് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പം ഇരുപത് ഇഞ്ച് ചെസ്റ്റ് വീതി കേട്ടോ, നാൽപ്പതാണ് വരുന്നത്. അപ്പം പതിനാറ് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. സ്ലീവ് അലാസ്റ്റിക് ടൈപ്പ് ആണായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഇത് ഓപ്പൺ അല്ല കേട്ടോ, ഇത് ഓപ്പൺ അല്ല. ഇതിൽ രണ്ട് മൂന്ന് ബട്ടൺസ് മാത്രമേ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള ഭാഗം ഓപ്പൺ അല്ല കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് വന്നിട്ടുള്ളത്. നല്ല കളേഴ്സിൽ ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സും വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്തിനാല്, അൻപത്തഞ്ച്, അൻപത്താറ് ആ ഒരു ലെങ്ത് ആയിരിക്കും വരിക. അപ്പോൾ ആ ലെങ്ത്തിന് പറ്റിയ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, എന്നിട്ട് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നിങ്ങളിപ്പോൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാലും നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും ഓരോരുത്തർക്ക് പേഴ്സണലായിട്ട് സെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ റിസ്ക്കുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ ആൾക്കാർക്ക് ഗ്രൂപ്പിൻ്റെ ലിങ്കാണ് അയച്ചു കൊടുക്കുന്നത്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെക്കുക, അതിൽ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്യാമെന്ന് പറയാം. ചില സമയത്ത് നമുക്കതിൽ ഫോട്ടോസുകൾ ഷെയർ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ മാക്സിമം നമ്മളതിൽ ഫോട്ടോസുകൾ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതിൻ്റെ പുറമെ നമ്മൾ വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യും. ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും, അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതിൽ ഇഷ്ടപ്പെടാത്തത് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അയക്കുമ്പോൾ അതിൽ നോക്കിയിട്ടും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പ് എന്ന് വരുന്നത് നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. വലിയ ഫ്ലവേഴ്സ് വരുന്നൊരു ടൈപ്പാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതായത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ് വരുന്നത് എന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ ഒരു മിനിറ്റ്. ആ ഫുൾ സ്ലീവ് ആയിട്ട്, അതായത് പത്തൊമ്പത് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. പിന്നെ എന്ന് പറയുന്നത് ലെങ്ത് ഏകദേശം അൻപത്താറ് ഇഞ്ച് ലെങ്ത്തോളം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാം. ഇത് ഫുൾ ഓപ്പൺ ടൈപ്പ് ആണ് കേട്ടോ. ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതിൽ മൂന്ന് കളേഴ്സ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം ഇന്നത്തെ കളക്ഷൻസിൽ നമ്മൾ ഇത്രയ്ക്ക് കളക്ഷൻസുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇനി അത് കഴിയൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പിൻ്റെ ഫോട്ടോ അല്ല ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ അയച്ചു തരും കേട്ടോ. അതിൽ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്യുക, അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പം അതിൽ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.